എളുപ്പത്തിൽ എങ്ങനെയാണ് കുറച്ച് നെയ്ച്ചോറ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ എളുപ്പത്തിലും നമുക്ക് എങ്ങനെയാണ് കുറച്ച് നെയ്ച്ചോറ് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് കാണാം. എല്ലാവർക്കും നമസ്കാരം. വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചോറ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതൊരു പാത്രം ഞാൻ അടുപ്പിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതേപോലെ ഇതിലേക്ക് കുറച്ച് കറുകപ്പട്ട, അതേപോലെ ഗ്രാമ്പു, ഏലക്കായ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് സമയം വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ സ്റ്റവിൻ്റെ മീതെ ചെയ്യുന്ന മാതിരിയല്ല, വിറകടുപ്പിലായ കാരണം നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മൾ സ്ഥിരം ഗ്യാസ് അടുപ്പിൽ തന്നെ കുക്കിംഗ് ചെയ്തിട്ട് വിറകടുപ്പിൽ ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും. എന്നാലും വിറക് നന്നായിട്ട് കത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിനേക്കാൾ എളുപ്പമായിട്ട് കുക്കിംഗ് ചെയ്യാൻ പറ്റും. നെയ്ച്ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഒരു ചായപാത്രത്തിൽ ഇത്ര അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3 പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിറക് നന്നായി കത്തുന്ന കാരണം വെള്ളം വേഗത്തിൽ വെറ്റിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് 3 പാത്രം വെള്ളം എടുത്തു. അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കുക്കറിൽ വെക്കുകയാണെന്ന് വെച്ചാൽ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് എടുക്കാറ്. അത് സ്റ്റവിൽ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കാറുണ്ട്. അപ്പോൾ അടുപ്പിൻ്റെ മീതായ കാരണം ഞാൻ ഇതിന് 3 പാത്രം വെള്ളം എടുത്തു. അപ്പോൾ അരി നിറച്ചാണല്ലോ എടുത്തിട്ടുള്ളത്, വെള്ളം അത്ര നിറഞ്ഞാവില്ലല്ലോ. അതുകൊണ്ട് 3 പാത്രം വെള്ളം എടുത്തു. അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് 1 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ അരി ഞാൻ കഴുകി വെള്ളം തോരാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെച്ചിരുന്നു. ഇനി നമ്മൾ തിളക്കുന്ന വെള്ളത്തിലേക്കാണ് ഈ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് വെള്ളം തിളക്കാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നില്ല. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അത് തിള വന്നിരുന്നു. ഇനി ഇതിലേക്ക് ഇതാ ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അടച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇത് അടച്ചു വെച്ചതിന് ശേഷം ഒരു ഇടികല്ല് ഇതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂട് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിളക്കുന്ന വെള്ളത്തിലേക്ക് 1 ടീസ്പൂണ് വിനാഗിരിയോ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീരോ ഒഴിച്ചു. ഞാനിവിടെ 1 ടീസ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ഈ പാത്രം തുറന്നു കൊടുക്കുമ്പോൾ ചോറ് നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ മീതെ 2-3 ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അടുപ്പിൻ്റെ മീതെ വെച്ചിട്ട് നല്ല പോലെ നെയ്ച്ചോറ് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിന് വേണ്ടി നെയ്ച്ചോറിലേക്ക് ഞാൻ കുറച്ച് ബീഫ് കറിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് കറി തയ്യാറാക്കുന്ന വീഡിയോ മുഴുവനായിട്ടും എടുത്തിട്ടൊന്നുമില്ല, നമുക്ക് കുറച്ച് തിരക്കുള്ള സമയമായതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. നെയ്ച്ചോറ് തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കൂടെ മനസ്സിലാക്കാം. നെയ്ച്ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബീഫ് കറി തയ്യാറാക്കണം. അതിനിതാ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തക്കാളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ബീഫിലേക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് കറി തയ്യാറാക്കാം. ബീഫ് കറി എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.